ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം പൂർണ്ണമായും വെളിവാക്കുന്ന തിരഞ്ഞെടുപ്പായിരുന്നു 2024-ലേത്. ഭരണപക്ഷത്തോടൊപ്പം ശക്തമായ പ്രതിപക്ഷവും ഇനി ഭാരതത്തിന്റെ ഭാവി വിധാതാകും. മോദി ഗ്യാരണ്ടിയിൽ എൻഡിഎയും ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിയും അങ്കത്തട്ടിലിറങ്ങിയപ്പോൾ ഭാരതം കണ്ടത് അസാധാരണമായ തെരഞ്ഞെടുപ്പ് മാമാങ്കമായിരുന്നു. ഭരണവിരുദ്ധത അഥവാ മടുപ്പ് ഒളിഞ്ഞും തെളിഞ്ഞും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ അതിനെ ഒരു വിധത്തിൽ തരണം ചെയ്യാനായി എന്നതാണ് നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ കഴിവ്. കേരളത്തിലേക്ക് വരുമ്പോൾ സംസ്ഥാന ഭരണവിരുദ്ധത തെളിഞ്ഞു കണ്ടു. അതിന്റെ ഉപോൽപ്പന്നമാണ് വിജയിച്ച യുഡിഎഫ് എംപിമാർ. അവർ നേടിയ വോട്ട് ഷെയർ കണക്കിലെടുത്താൽ അതിന്റെ തീവ്രത വ്യക്തമാകും. എന്നാൽ ഈ പരാജയം എൽഡിഎഫിന് വരുന്ന നിയമസഭാ ഇലക്ഷന് വളമാകും. കേരളത്തിന്റെ രാഷ്ട്രീയ ജാതകം അതാണ്. ഈ ഇലക്ഷനിൽ കേരളത്തിന്റെ താരമായി മാറിയത് സുരേഷ് ഗോപി എന്ന താരപ്രതിഭ തന്നെയാണ്. മോദിയുടെ അനുഗ്രഹാശിസുകളോടെ തൃശൂർ സുരേഷ് ഗോപി പൊൻതാലത്തിൽ തന്നെ എടുത്തു. ഇനി തൃശൂരിന്റെ നല്ല കാലം. തോറ്റ് തോറ്റ് ജയിച്ചു കയറിയ ശശി തരൂരിൽ നിന്ന് ഇനി പുതിയൊരു പ്രവർത്തന ശൈലി പ്രതീക്ഷിക്കാം. എതിരാളിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കർമ്മ കുശലത കൂടി അദ്ദേഹം സ്വാംശീകരിച്ചാൽ തിരുവനന്തപുരത്തിനും ഇനി നല്ല കാലമാണ്. ബിജെപിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചത് കേരളം ഭാവിയിൽ താമരക്കാടാകാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ബെൽറ്റുകൾ ബിജെപിയിലേക്ക് അടുക്കുന്നത് കാണാതിരിക്കാനാകില്ല. യുഡിഎഫിന്റെ കരുത്തായി എന്നും നിന്ന മുസ്ലിം ലീഗ് തങ്ങൾ തളർന്നിട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും സാന്നിധ്യം അറിയിച്ചു. ഇലക്ഷൻ മാമാങ്കം സമാപിക്കുമ്പോൾ ഇനി ചെറു പാർട്ടികൾക്ക് നല്ല കാലമാണ്. അവരുടെ പ്രസക്തി ഇനിയാണ് വ്യക്തമാകുക. എന്നാൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സമാനതകളില്ലാത്ത വിഷമ വൃത്തത്തിലാകും. എൽഡിഎഫിൽ അവരുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. കേരള രാഷ്ട്രീയം ഒന്ന് കലങ്ങി മറിയുമെന്നുറപ്പ്.